നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA സ്പെഷ്യൽ NEWS. കൊലപാതക ശേഷം 14 വർഷമായി മുങ്ങി നടന്ന പ്രതിയെ നെയ്യാർഡാം പോലീസ് അതിസാഹസികമായി പിടികൂടി. നെയ്യാർഡാം വാഴിച്ചൽ കോവിലൂർ അയ്യൻവിളാകം ചാക്കപ്പാറ വിനോദ് ഭവനിൽ ബിനു 31-നെയാണ് സംഘം ചേർന്ന് കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതി കൈപ്പ പ്ലാവില തടത്തിരികത്ത് വീട്ടിൽ ശങ്കർ എന്ന രതീഷ് 43 പിടിയിലായത്. കൊലപാതകശേഷം റിമാൻഡ് കാലാവധിയിൽ ജാമ്യം നേടിയ ഇയാൾ മുങ്ങുകയും തമിഴ്നാട്ടിലും ബാംഗ്ലൂരുമൊക്കെ കൂലിപ്പണി ചെയ്ത് വരികയുമായിരുന്നു. ഇതിനിടെ പേച്ചിപ്പാറയിലെ ഇയാളുടെ ഭാര്യ വീട്ടിലും ഇയാൾ വന്നുപോയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഇയാൾ നാട്ടിലെത്തിയിട്ടുണ്ട് എന്ന രഹസ്യ വിവരം പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സാഹസികമായി പിടികൂടിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 2011 ഒക്ടോബർ 5-നാണ് കൊലപാതകം നടന്നത്. കേസിലെ ഒന്നാം പ്രതി വരയൻകുട്ടൻ എന്ന ശ്രീകുമാർ ജയിലിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു വരികയാണ്. കേസിലെ നാലും അഞ്ചും പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. വനം വകുപ്പിലെ ഒരു കേസിലെ പ്രതിയായ ശ്രീകുമാറിനെ കൊല്ലപ്പെട്ട ബിനു അറസ്റ്റ് ചെയ്യാൻ രഹസ്യവിവരം നൽകിയതിലുള്ള വിരോധത്തിലാണ് ശ്രീകുമാർ ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘം ബിനുവിന്റെ വീട്ടിൽ കയറി 2011 ഒക്ടോബർ 5-ാം തീയതി വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിൽ റിമാൻഡിലായ രണ്ടാം പ്രതി ശങ്കർ എന്ന രതീഷും മൂന്നാം പ്രതി ശ്രീജിത്തും റിമാൻഡ് കാലാവധിയിൽ ജാമ്യം നേടി മുങ്ങുകയായിരുന്നു. ജാമ്യം നേടിയ മൂന്നാം പ്രതി ശ്രീജിത്ത് കൊല്ലത്ത് വിവിധയിടങ്ങളിൽ ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളുടെ ഫാമിലും മറ്റു സ്ഥലങ്ങളിലും റബ്ബർ വെട്ടിയും കഴിയുകയായിരുന്നു. ഇതിനിടെ പാരിപ്പള്ളിയിൽ വെച്ചുണ്ടായ വാഹന അപകടത്തിൽ ഇയാളുടെ വിലാസം ലഭിക്കുകയും പോലീസിൽ വിവരമെത്തുകയും ചെയ്തു. ഇതോടെയാണ് 2018 കൊലപാതക കേസിലെ പ്രതിയാണെന്ന് പോലീസിന് മനസ്സിലായത്. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. രണ്ടാം പ്രതി ശങ്കർ പിടിയിലായതോടെ ഇവരുടെ വിചാരണ ഉടൻ നടക്കും. ഇതോടെ ഇവർക്കെതിരെയുള്ള ശിക്ഷാവിധിയും ഉണ്ടാകും. നെയ്യാർഡാം പോലീസ് SHO Sreekumar, senior CPOമാരായ ബൈജു ജോസ്, വിജയകുമാർ, CPOമാരായ രതീഷ്, രാഹുൽ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.